ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഫിറ്റഡ് ബെഡ്ഷീറ്റിൽ എങ്ങനെയുള്ള എലാസ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, അതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ഡൗട്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് മാറ്റിത്തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെയുള്ള എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് റോളായിട്ട് വാങ്ങാൻ കിട്ടും. അര ഇഞ്ചിൻ്റെയാണ് കേട്ടോ ഇത്. നമ്മൾ എടുക്കുവാണെങ്കിൽ അര ഇഞ്ചോ ഒരു ഇഞ്ചോ അങ്ങനെ ആ ഒരു വിഡ്ത്തിലെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡബിൾ ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഡബിൾ ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് സെൻറ്റിമീറ്ററിലാണെങ്കിൽ വൺ ട്വൻറ്റി സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ വിഡ്ത്ത്. പിന്നെ ലെങ്ത്ത് അറിയാലോ എല്ലാവർക്കും, ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അത് ഇഞ്ചസിലാണെങ്കിൽ അതിൻ്റെ രീതിയിൽ പറയേണ്ടി വരും. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റണം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ എന്താ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഫ്ലവർ ഡിസൈനാണ്. ഓക്കെ, നല്ല ലൈറ്റ് പച്ച, ഒരു പിസ്ത പച്ച പോലെ ഇരിക്കും. പിസ്ത പച്ചയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തുണീനെ നാലായിട്ട് മടക്കണം. ഞാൻ ദാ ഇവിടെ ഓൾറെഡി നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഡൗട്ടെന്ന് പറയുന്നത് ഇലാസ്റ്റിക് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്, അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഈ കോർണർ അങ്ങ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ഇത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യാൻ പോവാണ്. എനിക്കറിയാം ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ സ്ക്വയർ ഷേപ്പിൽ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് പോയി. വളരെ സിമ്പിൾ, ഓക്കെ, ഈസിയാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കോർണർ, ദാ ഈ കോർണർ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കും കണ്ടല്ലോ. ഇനി സ്റ്റിച്ചിടും. ഒന്നുകിൽ നിങ്ങൾക്കിതാ ഇതുപോലെ മടക്കിയിട്ടിടാം. നിങ്ങളുടെ കയ്യിൽ ഓവർലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഇലാസ്റ്റിക്, ഞാൻ ഈ ഇലാസ്റ്റിക് വെക്കുന്നത് കോർണറിലാണ് കേട്ടോ, അല്ലാതെ ഫുള്ളായിട്ട് വെക്കുന്നില്ല. ഇതാ ഇവിടെ നിന്ന് ഞാനിങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ മടക്കും. ഇവിടെ ഒരു സ്റ്റിച്ച് നല്ല ടൈറ്റാക്കിയിട്ടൊരു സ്റ്റിച്ചിടും. എന്നിട്ട് എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ഇലാസ്റ്റിക് ഇങ്ങനെ പിടിച്ച് വലിക്കും. അപ്പോഴേക്കും നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ചുരുക്ക് വരും. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്കിങ്ങനെയുള്ള ബെഡ്ഷീറ്റാണ് വിരിക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ ബെഡിനത് ഫിറ്റായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ബെഡ്ഷീറ്റ് ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് വെക്കുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഒന്നുകൂടി കാണിക്കാം കേട്ടോ. ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. നമ്മുടെ ചാനലെന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുക. ബെഡ്ഷീറ്റ്സിന് മാത്രമല്ല, മോട്ടിവേഷൻ ടോക്സ് അല്ലെങ്കിൽ കുറേ ടോക്സ് കാര്യങ്ങളെല്ലാം എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റാ I D കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് നമ്മുടെ ഇൻസ്റ്റാ I D. Okay, അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഇതാ ഈ ഒരു സൈഡിൽ ഇങ്ങനെ മടക്കുക. ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനി വീണ്ടും വീണ്ടും കുറേ കുറേ ആൾക്കാർ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ കാണാതെയാണ് ഡൗട്ട്സ് ചോദിക്കുന്നത് കേട്ടോ. വീഡിയോ ആദ്യം കാണുക. അപ്പോൾ ഇങ്ങനെയാണ് കോർണർ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നാല് കോർണറും സ്റ്റിച്ച് ചെയ്യണം. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമോ, ഞങ്ങൾക്ക് ജോലി വാങ്ങിച്ചു തരുമോ? നിങ്ങൾ നിങ്ങളുടെ കഴിവാണ് പുറത്തെടുക്കേണ്ടത്. ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് വെച്ചിട്ട് പല ഐഡിയാസും നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇന്നലെ ഒരാൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തു കേട്ടോ. അവർ പറയുന്നത് അവരുടെ ആർക്കോ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണം, എന്നെ കോൺടാക്ട് ചെയ്യാനാണ്. എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ ജസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പിന്നെ വലിയൊരു ബിസിനസ് കാര്യമൊന്നുമല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുകയാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ വേറെയും കമൻസ് കണ്ടു, ആ ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തും. പക്ഷെ നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മൾ പഠിച്ചവനൊന്നും അല്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ ഐഡിയാസ് വരും, അതാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, പക്ഷെ കുറേ ആൾക്കാർ പോസിറ്റീവ് പറയുന്നുണ്ട്. ഞാൻ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് കുറേ ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതല്ല, വേറെ വേറെ കാര്യങ്ങൾ, ഇത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ കുറേ ആൾക്കാർ നാട്ടിലേക്ക് ഈ തുണി എത്തിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, അതിനൊന്നും നിൽക്കാൻ നമുക്ക് സമയമില്ല. കാരണം നമ്മൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ കുറച്ച് ടൈം ഇങ്ങനെ കിട്ടുമ്പോഴാണ് കേട്ടോ. കാരണം കുഞ്ഞും എല്ലാം വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടിയായിട്ട് അതിനിടയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റയിൽ അത്യാവശ്യം എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രം പിന്നെ ചോദിക്കുക. പിന്നെ ഞാൻ അതിനകത്ത് ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ചില ആൾക്കാർ വീഡിയോസ് തന്നെ ഫുള്ള് കാണാതെ അവർക്ക് ആ വീഡിയോ കാണാൻ മടിയാണ്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ വീഡിയോ പോലും ഫുള്ള് കാണാതെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കമൻസിലൂടെ ചോദിക്കുന്നത്. ഞാൻ ഏകദേശം എല്ലാ കാര്യങ്ങളും വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. പിന്നെ ആ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതിന് ഇലാസ്റ്റിക് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ഇന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ നാല് കോർണറും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഒരാളോട് നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, വീഡിയോയിലായിട്ടാണ് കാണിച്ചു തരുന്നത്. പിന്നെ അതല്ലാതെ ഇൻസ്റ്റയിലാണെങ്കിലും എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഫുള്ളായിട്ട് ഇതിൽ തന്നെ എൻഗേജ്ഡായിട്ട് നിൽക്കാനും പറ്റില്ല. നമ്മൾ പറഞ്ഞു തരുന്ന കാര്യം എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പം ഞാനിതാ ഇലാസ്റ്റിക് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഞാൻ പിന്നീട് പറയാം. ഓക്കെ, ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് കുറച്ച് ടൈറ്റ് ചെയ്യുക. അവിടെ നമ്മൾ അതിങ്ങനെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ രീതിയിൽ ചെയ്യാൻ അറിയാമെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഇലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിക്കണം. നമ്മൾ സൂചി പൊട്ടാതെ നോക്കണം. ഇങ്ങനെയുള്ള മെഷീനാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു മെഷീനൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സ്റ്റിച്ച് ചെയ്യാൻ. മാക്സിമം കുറച്ച് നല്ല ഹെവി ആയിട്ട് മെഷീൻ തന്നെ വാങ്ങാൻ വേണ്ടി നോക്കുക, നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഓരോ കോർണറിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഫുള്ളായിട്ട് ഞാൻ ഇലാസ്റ്റിക് വെക്കുന്നില്ല. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചില ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും, ഇലാസ്റ്റിക്കിൻ്റെ സൈസ് എത്രയാണ്, ഇഞ്ച് എത്രയാണ്. അര ഇഞ്ചാണ് കേട്ടോ. അത് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് വലിയ പണിയൊന്നുമില്ല, വെരി സിമ്പിളാണ്. പക്ഷേ നമുക്ക് ബിസിനസ്സിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് വേറൊരു കാര്യം. നമ്മൾ ഇപ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാർ വേറെയും ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അവർ ചെയ്ത് കാണിച്ചു. സത്യം പറയാനുള്ള സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ദിവസം ഖദീജ എന്ന് പറയുന്ന ഒരാൾ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ കുറേ ഡോർ മാറ്റ്സ് ഉണ്ടാക്കി സെയിൽ ചെയ്തു. സന്തോഷമാണ്. ഒരു പക്ഷേ ആ ഖദീജ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഖദീജ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ വേറെ രണ്ട് മൂന്ന് ആൾക്കാർ. അപ്പോൾ അവരൊക്കെ പറയുന്നത് അവർ ചെയ്യുന്നുണ്ട്. ആ അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. പക്ഷേ ചില ആൾക്കാർ നമ്മളെ ബിസിനസ് പാർട്ട്ണറാക്കാനൊക്കെയാണ് മെസ്സേജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും എന്തായാലും നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഫാമിലീസിന് കോൺടാക്ട് ഡീറ്റെയിൽസ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കുറേ മെസ്സേജസ്. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കുക, നമുക്ക് കറക്റ്റ് സമയത്ത് അങ്ങനെ റിപ്ലൈ തരാനും പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇൻസ്റ്റ ഫുൾ ഹാങ് ആയിട്ട് കിടക്കുകയാണ് മെസ്സേജായിട്ട്. ചില സമയത്തൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് പറ്റാവുന്ന റിപ്ലൈ ഞാൻ ഷുവറായിട്ട് തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ല, ഇത് എലാസ്റ്റിക് ഞാൻ ഫുള്ളായിട്ട് വെക്കുന്നില്ല, കോർണറിൽ മാത്രമാണ് വെക്കുന്നത്. അതും ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യാനും പറ്റില്ല, കുറച്ച് കൂടുതൽ എടുക്കുക നിങ്ങൾ ബെഡ്ഷീറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ. ഇതുപോലുള്ള കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാത്തത്. പിന്നെ ഇത് കൂടുതലും റിക്വസ്റ്റ് വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് അതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇത് മറ്റുള്ളവരിലോട്ട് എത്തും. അപ്പം അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും വരും. പിന്നെ ഇതുപോലെയുള്ള മെറ്റീരിയൽ നാട്ടിൽ കിട്ടുമോ, നാട്ടിലേക്ക് ഡെലിവറി ചെയ്യുമോ എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. സത്യം പറയാലോ, എനിക്കറിയില്ല. നാട്ടിലുള്ള നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ പിന്നെ എനിക്കെങ്ങനെ അറിയാനാണ്? അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം കേട്ടോ. എനിക്ക് നാട്ടിലെ കാര്യം അറിയില്ല. ഞാൻ ഓൾമോസ്റ്റ് പത്ത് പതിനാല് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ നാട്ടിലെന്താ നടക്കുന്നത് അങ്ങനെയൊന്നും അറിയില്ല. നമ്മളൊരു വെക്കേഷന് നാട്ടിൽ പോവും, പിന്നെ തിരിച്ചു വരും. അപ്പോൾ ഇതുപോലെയുള്ള മെറ്റീരിയൽസൊക്കെ അവിടെ കിട്ടുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇവിടെ അവൈലബിൾ ആണ്, ദുബായ് ദേര, പിന്നെ അവിടെയൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് പോയിട്ട് മാർക്കറ്റിൽ തപ്പി നോക്കുക. കാർട്ടൂൺ ക്യാരക്ടേഴ്സ് കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. ചെറിയൊരു പ്രശ്നമുണ്ട് സൗണ്ടിന്, കാരണം ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെയാണ്, ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചസൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് പെട്ടെന്ന് പോയിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് വരാം. പിന്നെ അത്യാവശ്യം കുറേ ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് ടയേർഡായി. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് വീഡിയോ വേണമെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നാളെയോ മറ്റന്നാളോ ആയിട്ട് ചെയ്യാം, കാരണം എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനിത് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നിത് അപ്ലോഡ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നാളെ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായർ ഞായറാഴ്ച എന്തായാലും ഞാൻ പറ്റുവാണെങ്കിൽ യൂട്യൂബിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യാം. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഷുവറായിട്ടും ചെയ്യും. അതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാനാണെങ്കിലും പ്ലേ ബട്ടൺ ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും പ്ലേ പ്ലേ ബട്ടണും വാങ്ങിക്കാം. കാരണം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും വീഡിയോ ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ കുറച്ച് ഫേമസ് ആവാനും പറ്റും കേട്ടോ. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു ക്രെഡിറ്റാണത്. നമുക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ അത്യാവശ്യം ആൾക്കാർ നല്ല വാല്യൂ തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഏകദേശം മാസ്കൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങാറ്. പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
നമ്മുടെ ഇതാ ബെഡ്ഷീറ്റ് റെഡിയായി കഴിഞ്ഞു, കണ്ടല്ലോ. ഇങ്ങനെയാണ് കോർണറിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് Detailed video ആണ്. ഇനിയിപ്പോൾ ഈ ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ചോദിക്കരുത്, നിങ്ങൾ കുറേ പ്രാവശ്യം ചോദിച്ചു, ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ഡബിൾ ബെഡ് ബെഡ്ഷീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പിന്നെ ഞാൻ എന്താ കോർണറിൽ മാത്രമാണ് ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളത്, അത് മനസ്സിലാക്കുക. ഇവിടെയൊന്നും ഇലാസ്റ്റിക് വെച്ചിട്ടില്ല, നാല് കോർണറിൽ നാല് മൂലയിൽ മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി കിടിലൻ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.